വെച്ചാൽ ആദ്യം തന്നെ മാങ്ങ കുറച്ച് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. ഉം, പഴുത്ത മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഒരു ചെറിയ വേവ് പോലെ അതിനകത്ത് വരും. അതിനകത്തേക്ക് നല്ലപോലെ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിക്കും. ഉം.
ഓക്കെ.
ശർക്കരപ്പാനിയും ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴണ്ട പോലെ ഇങ്ങനെ വഴറ്റി, എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പോൾ ആ നെയ്യിൻ്റെ മണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും, ഈ മാങ്ങയിലോട്ട്. അത് അറിയരുതേ, അതേ സ്പെഷ്യൽ ആർക്കും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
അമ്മയുടെ സ്പെഷ്യൽ സാധനമാണിത്. സ്പെഷ്യൽ കേട്ടോ. ഞാൻ പിന്നെ
തേങ്ങ എന്നാലും മാങ്ങയുള്ളെങ്കിൽ ഒരു പിടി തേങ്ങ, കുറച്ച് തൈര്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും മാത്രം. ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത്, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കോമ്പിനേഷൻ. ഇത് നന്നായിട്ട് അരയ്ക്കുക. ഈ മാമ്പഴത്തിൻ്റെ ഈ ആ, കുറുക്കി വെച്ചിട്ടില്ല അതിനകത്തോട്ട് ഒഴിക്കുക.
കൂട്ടാക്കി വെച്ചേക്കുന്നു.
എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക്, മുളക്, ഉലുവ നെയ്യിൽ തന്നെ വറക്കണം, വെളിച്ചെണ്ണയിലൊന്നും വറക്കരുത്. വെളിച്ചെണ്ണ നല്ല മണമുണ്ടോ?
എന്താ പുളിശ്ശേരി ഒന്ന് ആലോചിച്ചോക്ക്.
ഉം. വെളിച്ചെണ്ണയിലൊക്കെ വറുത്താൽ സാധാരണ പുളിശ്ശേരിയായി പോവും. മ, ഇവിടെ ഇങ്ങനെ ഒഴിച്ചാൽ അവിടെ എത്തണം, അങ്ങനെയൊന്നും അല്ല പുളിശ്ശേരി വേണ്ടത്. നല്ല കുറുക്കുകാളം പോലെ ഇരിക്കണം, കുറുകിയ പോലെ ഇരിക്കുക. ഒരു പാത്രത്തിൽ ഇങ്ങനെ കുറുകിയ പോലെ, എന്ന് വെച്ചാൽ കട്ടിക്ക് അങ്ങനെ പുഴുക്ക് പോലെ ആക്കരുത്, ഒത്തിരി ലൂസായിട്ട്.
ആ, മനസ്സിലായി.
അതാണ് ശരിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. അവസാനം ആർക്കും വേണ്ടാത്ത കറിവേപ്പില.
ആ.